ശ്രീകൃഷ്ണപുരത്ത് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച കേസിൽ ഒരാൾ പിടിയിലായി. ആറ്റാശ്ശേരി പറമ്പിൽ പീടിക അഷ്റഫ് അലിയാണ് അറസ്റ്റിലായത്.
84 ഗ്രാം തൂക്കമുള്ള വളകൾ പണയം വയ്ക്കാൻ ശ്രമിച്ചത്. സ്വർണമാണെങ്കിൽ 4 ലക്ഷം രൂപയോളം വില മതിക്കും. സംശയം തോന്നി ജീവനക്കാർ അടുത്തുള്ള ജ്വല്ലറിയിൽ പരിശോധിച്ചപ്പോഴാണ് സ്വർണമല്ലെന്ന് ഉറപ്പായത്.
ശനിയാഴ്ച ദിവസം വൈകുന്നേരം 4 മണിക്ക് അഷറഫ് അലി എന്ന പേരുള്ള ഒരു വ്യക്തി ഗോൾഡ് പണയം വെക്കുന്നതിന് വന്നിട്ടുണ്ടായിരുന്നു. ആളുടെ ഒപ്പം തന്നെ വേറൊരു വ്യക്തി കൂടി ഉണ്ടായിരുന്നു. ഈ അഷ്റഫ് അലി എന്ന് പറഞ്ഞ ആളുടെ ID പ്രൂഫാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗോൾഡ് നമ്മൾ നോക്കിയപ്പോൾ ഏകദേശം ഒരു 84 ഗ്രാമിൻ്റെ അടുത്ത് തൂക്കമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം വളകളായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് സംശയം തോന്നി നോക്കിയപ്പോൾ ആ ഗോൾഡ് ഫേക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ശ്രീകൃഷ്ണ പോലീസ് സ്റ്റേഷനിൽ ഇവരെ അറിയിച്ചു. പോലീസുകാർ എത്തിയിട്ട് ആളെ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി ഇവരെ പിടികൂടുകയുമായിരുന്നു. CCN Kadampazhipuram.